എന്തെന്തും ചോടാണ്ട കൂട്ടാ നിങ്ങൾ തോളേറി പോകണത്. വെറ്റില ചോടാണ്ട ഞാനിങ്ങനെ തോളേറി പോകണത്. വെറ്റില ചോടിൻ്റെ ചുങ്കം തന്നില്ലെങ്കിൽ ചുങ്കപ്പാടം കൊയ്യും ഞാൻ. ഏലേലോ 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 ഏലേലോ. എന്തെന്തും ചോടാണ്ട കൂട്ടാ നിങ്ങൾ തോളേറി പോകണത്. അടയ്ക്കാ ചോടാണ്ട ഞാനിങ്ങനെ തോളേറി പോകണത്. അടയ്ക്കാ ചോടിൻ്റെ ചുങ്കം തന്നില്ലെങ്കിൽ ചുങ്കപ്പാടം കൊയ്യും ഞാൻ. ഏലേലോ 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 ഏലേലോ.
ചേച്ചി നമസ്കാരം.
നമസ്കാരം.
Natile Tharangal എന്ന ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കറക്റ്റ് ചേച്ചിയുടെ സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ എവിടെയാണ്?
കാറളം.
ആ, കാറളം.
കാറളത്ത്.
ഓക്കെ, അവിടെ തന്നെ വീടല്ലേ? അപ്പോൾ ഈ നാടൻപാട്ട് മേഖലയിലേക്ക് വന്നിട്ട് ഇപ്പോൾ ഏകദേശം എത്ര കാലമായി?
നാടൻപാട്ട് നമ്മൾ കുടുംബശ്രീ ആയിട്ട് ഉള്ള കലോത്സവങ്ങളിലാണ് നമ്മൾ പാടി, സ്റ്റേജിൽ പാടി വരാറ്.
ആ, ഇത്തവണയാണോ മറ്റേ ഈ ഇതിലേക്ക് വന്നത്? എന്താണ് ഈ നീലിമ, ആ
ആ, നീലിമ ഫോക്ക് ബാൻഡ്. ആ, അത് നമ്മളെല്ലാവരും കൂടി കുറച്ച് കലാകാരന്മാര് നമ്മൾ കുടുംബശ്രീയിൽ പാടുന്നവരെന്നെ ഞങ്ങൾ ലേഡീസ് പാടാറുണ്ട്.
കൂടി.
അപ്പൊ അവരൊക്കെ കൂടി ചേർന്ന് നല്ലൊരു ടീമായിട്ട് ചെയ്യാന്ന് വിചാരിച്ചു.
കുടുംബശ്രീയിൽ ഈ നാടൻപാട്ടും എല്ലാ ഇതും പാടാറുണ്ട്. നാടൻപാട്ട് മാത്രമേ ഉള്ളൂ അതോ
നാടൻപാട്ടും അതേപോലെ ഡാൻസുകൾ, തിരുവാതിരക്കളി അങ്ങനെയൊക്കെ എല്ലാം സംസ്ഥാനം വരെയൊക്കെ പോവാറുണ്ട്.
ഡാൻസും അങ്ങനെയൊക്കെ ഉള്ളതുണ്ടല്ലേ? അത് ശരി. ഇതിന് മുന്നേ ഏതെങ്കിലും പ്രോഗ്രാമിൽ ഈ സ്റ്റേജിൽ പോയി കയറിയിട്ടുണ്ടോ?
സ്റ്റേജിലൊക്കെ കയറിയിട്ടുണ്ട്.
കയറിയിട്ടുണ്ടോ?
ഇതന്നെ അല്ല, ഇല്ല, നാടൻപാട്ട് മേഖലയിൽ ഇപ്പോ ട്രൂപ്പായിട്ട് പോയിട്ടില്ല.
അതല്ല, ഈ നാടൻപാട്ട് മേഖല ആദ്യമായിട്ടാണ് വരുന്നതല്ലേ? ഓക്കെ, അപ്പോൾ ടീമിൽ വരുന്നല്ലേ?
ആദ്യമായിട്ടാണ് ഇപ്പോ നമ്മൾ ജനുവരി 20-ാം തീയതി ഞങ്ങളുടെ അരങ്ങേറ്റം.
ഓക്കെ ഓക്കെ. ആ, അപ്പോൾ വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടില് ഭർത്താവ്, 2 കുട്ടികള്, മോള് ഡിഗ്രി, മോൻ 10-ല്.
ഓക്കെ, പാട്ടുമായി മേഖലയിൽ ആരെങ്കിലും ഉണ്ടോ? വീട്ടിൽ ആരെങ്കിലും കുട്ടികളൊക്കെ പാട്ട് പാടുമോ? ആരൊക്കെയാണുള്ളത്?
ആ, മോള് ഡാൻസൊക്കെ ചെയ്യും. പിന്നെ അങ്ങനെ വേറെ.
ഹസ്ബൻഡൊക്കെ നല്ല സപ്പോർട്ടിങ്?
ആ, ചേട്ടൻ ഒരു പൊതുപ്രവർത്തകയും കൂടിയിട്ടാണ് എല്ലാത്തിനും മെമ്പറായിട്ടുണ്ട്.
അതെ. ആ ആ അതെ
അതേപോലെ പൊതുപ്രവർത്തനത്തിൽ ഉള്ള ആളാ.
അതെ, അത് ശരി.
അപ്പൊ അതിന്റെ ഭാഗമായി പിന്നെ നമ്മൾ കൃഷിയും കാര്യങ്ങളായിട്ട് അത് ചെയ്യുന്നുണ്ട്.
ആ, അപ്പോൾ എല്ലാതും ഉണ്ട് അതിൻ്റെ കൂടെ കലയിട്ടും
ആ, അതിന്റെ കൂടെ ഭയങ്കര ഇഷ്ടമാണ്
രാഷ്ട്രീയവും
നാടൻ പാട്ടും. ആ, രാഷ്ട്രീയമുണ്ട്.
ആ എല്ലാം കൂടിയിട്ട് കൂട്ടി ചേർന്നിട്ടില്ലേ?
എല്ലാം നമ്മൾക്ക് പറ്റണ പോലെ.
അതെ അതെ, നല്ല നല്ല കാര്യമാണ് അതൊക്കെ. നമ്മൾ പിന്നെ ഈ വേറെ പാട്ട് ഏതാ അറിയാം?
വേറെ ഒരു നാടൻ പാട്ട് തന്നെ.
ആ,
ലോയേ ലോ ലോയമ്മലേ ലോ ലോയേ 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 ലോ ലോയേ ലോ ലോയമ്മലേ ലോ ലോയേ ലോയേ ലോ. വേഗോ നാടക്കട കാളെ കുട്ടങ്കാളെ മണിക്കാളെ, വേഗോ നാടക്കട കാളെ കുട്ടങ്കാളെ മണിക്കാളെ. ലോയേ ലോ ലോയമ്മലേ ലോ ലോയേ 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 ലോ ലോയേ ലോ ലോയമ്മലേ ലോ ലോയേ ലോയേ ലോ. ഉച്ചവെയിൽ മൂക്കണുണ്ട് പച്ചപ്പുല്ല് നീരണുണ്ട്, വേഗോ നാടക്കട കാളെ വിരോണം കാളെ. ഉച്ചവെയിൽ മൂക്കണുണ്ട് പച്ചപ്പുല്ല് നീരണുണ്ട്, വേഗോ നാടക്കട കാളെ വിരോണം കാളെ. സൂര്യൻ കാടലെ താണു നേരോ മീരുട്ടിയ കാളെ, വേഗോ നാടക്കട കാളെ കരിമ്പങ്കാളെ. ലോയേ ലോ ലോയമലേ ലോ ലോയേ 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 ലോ ലോയേ ലോ ലോയമലേ ലോ ലോയേ ലോയേ ലോ ലോയേ ലോ ലോയമലേ ലോ ലോയേ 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 ലോ ലോയേ ലോ ലോയമലേ ലോ ലോയേ ലോയേ ലോ.
അപ്പോൾ എന്തായാലും സന്തോഷം ഇന്നത്തെ ഒരു എപ്പിസോഡിൽ വന്നതിലൊക്കെ. അപ്പോൾ ഇനിയും ഒരുപാട് പാട്ടുകളൊക്കെ സ്റ്റേജിൽ കയറുക.
ആ
ഈ ഇപ്പോഴത്തെ നാടൻ പാട്ട് നീലിമ അല്ലേ?
ആ, നീലിമ.
നീലിമ
കുറെ തുടക്കക്കാരെന്ന നിലയിൽ കുറെ നമുക്ക് പഠിക്കാനുണ്ട് നാടൻ പാട്ട്.
ആ ആ അതെ അതെ അതെ,
ഇനി കേറി പരിചയം അങ്ങനത്തെ രീതിയിലാണ് നമ്മൾ നല്ല രീതിയിൽ ആവുന്ന ശ്രമിച്ച് മുന്നേറണം.
ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അതെ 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 അതെ. ഇനിയിപ്പോൾ സീസൺ വരാൻ വേണ്ടി പോവുകയാണ്. ഇപ്പോൾ സീസൺ വരികയല്ല, സീസൺ വന്നു കഴിഞ്ഞിപ്പോൾ.
ആ,
അതിന് പ്രോഗ്രാം ഒരുപാട് പ്രോഗ്രാം കിട്ടും. ഇപ്പോൾ സ്റ്റേജിൽ കയറുക, തകർക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും സന്തോഷം ഇന്നത്തെ എപ്പിസോഡിൽ വന്നതിൽ.
thank you, thank you. ആ.